മഴയൊക്കെ മാറിയെന്ന് വെച്ചാൽ നമ്മളെ ഫാമിലെ വാത്തകൾ മുട്ടയിട്ട് തുടങ്ങിയിട്ടുണ്ട്. കുറെ ദിവസമായി വാത്തകൾ മുട്ടയിട്ടിട്ട്. ഇപ്പൊ ഇതാ ഇതൊക്കെ നമ്മളെ വാത്തിട്ട മുട്ട, ഒരു വാത്തിട്ട മുട്ട ഇട്ടത്. നല്ല മുട്ട, വലിപ്പമുള്ള മുട്ടയൊക്കെയാണ്. പക്ഷെ ഇതിന്റെ നിറം എങ്ങനെ ആയത് അത് ഈ അറക്കപ്പൊടിയിലൊക്കെയാണ് മുട്ട ഇട്ട് വെച്ചിട്ടുള്ളത്. അപ്പം അത് അപ്പം തന്നെ ഇതിലായിട്ട് ഇങ്ങനെ ഇതാണ്. അപ്പം നമ്മൾ കഴുകാത്തത് ഇതൊക്കെ അട വെച്ച് കൊടുക്കാനുള്ളതാണ്. അതുകൊണ്ടാണ് നമ്മൾ കഴുകിയെടുക്കാത്തത്. അപ്പൊ നമുക്ക് എന്ത് ചെയ്യാം, ഈ ഷെഡ് കോഴി ഷെഡിലേക്ക് കയറാം. നമ്മൾ എടുത്ത് പുറത്തേക്ക് ഓരോ ദിവസം, ഓരോ ദിവസമല്ല, ഒന്നിടവിട്ടൊക്കെയാണ് വാത്ത മുട്ടയിടുക. അപ്പൊ അങ്ങനെയുള്ള മുട്ടകളൊക്കെ എടുത്തു വെക്കുന്നതാണ്. നമ്മളെ കോഴി ഷെഡിന്റെ ഉള്ളിൽ തന്നെയാണ് അട വെച്ച് കൊടുക്കുന്നത്. അപ്പൊ അതൊക്കെ നിങ്ങളൊന്ന് കാണിച്ചു തരാം. അപ്പൊ ദാ വാത്ത മുട്ട ഇടുന്ന സ്ഥലം കാണിച്ചു കൊടുക്ക്. ഇതാ ഇവിടെയാണ്, ഇതാ ഇതിലാണ് ഈ വാത്ത മുട്ടയിടുന്നത്. കണ്ടില്ലേ, കോഴികളും ഇതുപോലാണ് കോഴി മുട്ടയിടുന്നത്. ഇതാണ് ഇതില് മുട്ടയിടുന്ന സമയത്ത് ഇതാ ഈ അറക്കപ്പൊടിയുടെ ഇത് ഇതിലോട്ട് പിടിച്ചിട്ടാണ് കേട്ടോ മുട്ടയുടെ നിറമൊക്കെ ഇങ്ങനെ ആയത്. നമ്മള് കഴുകുന്നില്ല, പിന്നെ അട വെക്കുന്നോണ്ട് കഴുകിയെടുക്കുന്നില്ല. ഇതാണ് ഇതൊക്കെ. ആ കോഴി കൊത്തുന്നത്. അപ്പൊ ഇതൊക്കെ ദാ ഇന്നിട്ട കോഴിമുട്ടകളാണ്. ഇവിടുന്ന് നമ്മൾ എടുത്ത് മാറ്റി വെച്ചു. വാത്തകൾ നമ്മൾ ഈ ഷെഡിലാണ് ആക്കല്. എന്നിട്ട് രാവിലെ ആകുമ്പോൾ നമ്മൾ പുറത്തേക്ക് ഇങ്ങനെ ഷെയ്ഡ് നെറ്റ് കെട്ടിയ ഉള്ളിലേക്കും അവർ കുളിക്കുന്ന കുളമൊക്കെ ഉണ്ട്, അങ്ങോട്ട് മാറ്റലാണ്. ഇതിപ്പോ ഇതാ 7 മുട്ടയുണ്ട്. ഒരു വാത്ത 8-9 മുട്ട വരെയൊക്കെ ഇടും. അങ്ങനെ ഇപ്പൊ ഈ വാത്ത ഇട്ടത് ഇതാ ഇപ്പൊ കോഴി ഇരിക്കുന്നുണ്ടല്ലേ, കോഴി ഇനി മുട്ടട്ടോ, കോഴി നല്ല കൊത്തലാട്ടോ. അപ്പൊ ദാ ഇതിലായിരുന്നു വാത്ത മുട്ട ഇട്ടത്. അപ്പൊ നമ്മൾ ഡെയിലി മുട്ട, ഡെയിലി അല്ല, ഒന്നര വിട്ട് മുട്ടകൾ ഇങ്ങനെ എടുക്കുന്നോണ്ട് പിന്നെ മുട്ട ഇട്ട് കഴിയാനാകുമ്പോ ഇവർ അവരെന്ത് ചെയ്യും, ആ സ്ഥലത്ത് തന്നെ വെറുതെ പൊരുതി കിടക്കും. അപ്പൊ ഇവിടെ ഇങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ എന്താ വെച്ചാൽ കോഴികൾ ഡെയിലി മുട്ടയിടാനും, പിന്നെ ഈ വാത്തയ്ക്കൊരു സ്വഭാവമുണ്ട്, കോഴികളൊക്കെ മുട്ടയിടാൻ വേണ്ടി വന്നാൽ അവരങ്ങനെ കൊത്തി ഓടിക്കുകയൊക്കെ ചെയ്യും. അപ്പൊ അതുകൊണ്ട് ഇവിടുന്ന് എന്തായാലും മാറ്റണം. അപ്പൊ പെട്ടെന്ന് മാറ്റിയാൽ എന്ത് ചെയ്യും, വാത്ത അവിടെ ഇരുന്നിട്ട് പിന്നെ അവിടെ ഇരിക്കൂല. നമ്മള് മുട്ട വേറെ സ്ഥലത്ത് വെച്ച് കൊടുത്താൽ പെട്ടെന്ന് വന്നാൽ അവിടെ ഇരിക്കൂല, ഈ ഇട്ട സ്ഥലത്ത് തന്നെ കിടക്കുള്ളൂ. അപ്പൊ അതിന് വേണ്ടിയിട്ട് നമ്മളെ ഗിനിക്കോയിനാക്കുന്ന ഷെഡിലേക്ക് ഇപ്പൊ 2 ദിവസമായിട്ട് വാത്തകളെ രാത്രിയാകുമ്പോൾ എന്ത് ചെയ്യും, ഇതിലേക്ക് മാറ്റി. അപ്പൊ ഞാൻ ആദ്യം തന്നെ അതിലൊരു ബോക്സ് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇത് നമ്മളെ ഗിനിക്കോയിനാക്കിയതാ. ഗിനിക്കോയിനൊക്കെ ഇപ്പം നമ്മളെ നാടൻ കോഴിയായിട്ട് നല്ല ഇണങ്ങിയപ്പോ അവരൊക്കെ ഇങ്ങനെ മാറ്റി കേട്ടോ. മറ്റേ കോഴികളൊക്കെ നല്ല കൊത്തലായിരുന്നു, ഇപ്പൊ നല്ല ഇണങ്ങിയിട്ടുണ്ട്. അപ്പൊ ഈ ഷെഡിൽ ഞാൻ എന്ത് ചെയ്തു, 2 ദിവസം മുന്നേ തന്നെ ഒരു ബോക്സ് സെറ്റ് ചെയ്ത് കൊടുത്തു. എന്നിട്ട് രാത്രിയാകുമ്പോൾ ഇവരാക്കി. അങ്ങനെ വാത്തപ്പോ അതിൽ വൈക്കോലൊക്കെ വെച്ച് അതിൽ സെറ്റ് ചെയ്തിൽ ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. അപ്പൊ ഏകദേശം റെഡി ആയിട്ടുണ്ട്, അവിടെ ഇരിക്കാനുള്ള സെറ്റപ്പിൽ വന്നിട്ടുണ്ട്. ഇനി നമുക്ക് എന്ത് ചെയ്യാം, മുട്ടയും കാര്യങ്ങളൊക്കെ വെച്ച് കൊടുക്കണം. അപ്പൊ ഇങ്ങനെ ഇവരെ ഒരുമിച്ചാക്കിയത് അങ്ങോട്ട് ഷെഡ് കയറാം. വാത്തയ്ക്കൊരു പ്രശ്നമുണ്ട്, ഒന്ന് എവിടെയും നിന്ന് കഴിഞ്ഞാൽ മറ്റേതിന് സൗണ്ട് കേട്ട പിന്നെ ഒറ്റയ്ക്ക് അങ്ങനെ നിൽക്കൂല. ഇവര് ഗ്യാങ് ആയിട്ട് ഭയങ്കര സ്നേഹമുള്ള ജീവികളാണ്, ഒരുമിച്ച് നടക്കുള്ളൂ. അപ്പൊ നമ്മളിപ്പോ ഇവിടെ അട വെക്കുന്നതിന് ഒറ്റയ്ക്ക് ഇവിടെ നിർത്തി കഴിഞ്ഞാൽ ഇവർ കരഞ്ഞു കഴിഞ്ഞാൽ ഇവിടുന്ന് എണീറ്റ് പോകും. അതൊന്ന് സെറ്റായി കിട്ടാനാണ് നമ്മളെല്ലാവരും മെയിലും ഫീമെയിലും ഒക്കെ ഇതിലുണ്ട്. അപ്പൊ അതൊരു പേടേട്ടാ. അപ്പൊ മുട്ട വീണ്ടും ഇപ്പൊ മുട്ട ഇടുന്നുണ്ട്, അതിന് മുട്ട വേറെ എടുത്തു വെച്ചിട്ടുണ്ട്. അപ്പൊ ഇന്നലെ മുതൽ മുട്ട ഇടൽ തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ ഇവരങ്ങനെ ഒരുമിച്ചാക്കിയത് ഇപ്പൊ നമ്മളെ ഇതുവരെ മുട്ട ഇട്ട വാത്ത ഇരിക്കുന്നുണ്ട്. അപ്പം എന്താ സംഭവമൊക്കെ നോക്കാം. കടിക്കട്ടോ, നല്ല കടിക്കട്ടോ, കടിക്കും, ഇതുപോലെ കടിക്കും. നമുക്ക് നോക്കാം. ആ ഇതാ ഒരു മുട്ടയും കൂടെ ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇവിടെ ഇതാ ഇങ്ങനെ നല്ല വൃത്തി ഉണ്ടാവും മുട്ട. ഇത് ഇന്നലെ ഇപ്പൊ ഇന്ന് ഇട്ടതാട്ടോ. അപ്പൊ മുട്ട ഇട്ട് കഴിഞ്ഞിട്ടില്ല തോന്നി. ഞാൻ പറഞ്ഞില്ലേ 9 മുട്ട വരെയൊക്കെ ഇടും. നമ്മൾ 7ഉം ഇതടക്കം 8 മുട്ട ആയിട്ടുള്ളൂ. അപ്പൊ ഈ മുട്ട അങ്ങോട്ട് വെച്ചു കൊടുക്കണം. ഓ കടിക്കും കടിക്കും, വെച്ചു കൊടുക്കട്ടെ. ആ അതുകൊണ്ടാണ് കൂളായിട്ട് ഇവിടെ ഇരിക്കുന്നത് കേട്ടോ. നല്ല കടിക്കല വാത്തയ്ക്ക് അങ്ങനെ പ്രശ്നമുണ്ട്. കുഞ്ഞുങ്ങളെ നോക്കും, അതുപോലെ തന്നെ മുട്ട അടിയിരിക്കുന്ന സമയത്തൊക്കെ നല്ല കെയർ ചെയ്യുന്ന ജീവിയാണ്, നല്ല കടിക്കും.
അപ്പൊ ഇനി വേഗം നമുക്ക് എന്ത് ചെയ്യാം, അതിനെ മാറ്റിയിട്ട് ഈ മുട്ടകൾ വെച്ച് കൊടുക്കണം. ഇനി ഇരുന്നോളൂ. അപ്പൊ സെറ്റായി. ഞാൻ ഇങ്ങനെ ഇരുന്ന് കിട്ടാനാണ് ഇവരെയും കൂടെ ഇതിലാക്കിയത്. അല്ലാതെ ഈ സമയമാകുമ്പോൾ ഇവരെ നമ്മൾ രാവിലെ നമ്മൾ കോഴികൾക്ക് തീറ്റ കൊടുക്കുന്ന സമയത്ത് ഇവരെ നമ്മൾ പുറത്തേക്ക് വിടലാണ്. നമുക്ക് എന്ത് ഇനി അടയൊക്കെ ഒന്ന് വെച്ച് കൊടുക്കാം. അപ്പൊ അതിനൊന്ന് മാറ്റിയിട്ട് വേണം ഈ മുട്ടകളും കൂടെ നമുക്ക് കറക്റ്റ് വെച്ച് കൊടുക്കാൻ. വാത്തയുടെ ഒരു സ്വഭാവം എന്ന് വെച്ചാൽ ഇങ്ങനെ ഷെഡിൽ ഇങ്ങനെ കറക്റ്റ് ബോക്സിലൊന്നല്ല മുട്ട ഇടുക. ദൈവം ഇന്നലെ മുതൽ മുട്ട തുടങ്ങിയിട്ട് ഇട്ടത് നമ്മൾ പുറത്താക്കുന്ന ഷെയ്ഡ് നെറ്റൊക്കെ കെട്ടി ഇവർ കുളിക്കുന്ന കുളമൊക്കെ ഉള്ള അതിന്റെ ഉള്ളിൽ വെറുതെ ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു മുട്ട. അപ്പൊ ഞാൻ എടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. അതാണ് ഈ ചെറിയ ചരല്ല ഇട്ടിട്ടുള്ളത്, കല്ലുണ്ട് അതിലിട്ട് വെച്ച് ഞാൻ എടുത്ത് മാറ്റിയിട്ടുണ്ട്. അപ്പൊ അത് പുറത്തോട്ട് പോകാനാണ് ഇപ്പൊ ഇങ്ങനെ കളിക്കുന്നത്, നമ്മളിങ്ങനെ അടച്ചിട്ടിക്കല്ലേ ഇതില്. അപ്പൊ ഇനി വേഗം വിടണം. ഇത് സെറ്റ് ആണെങ്കിൽ ഇവരെ നമ്മൾ പുറത്തേക്ക് വിടും. നമുക്ക് എന്ത് ചെയ്യാൻ, ആദ്യം വല്ലേ നല്ല കടിക്കും. ഇപ്പൊ ഈ ഒരു മുട്ട ഉള്ളതുകൊണ്ടാ ഈ പ്രശ്നം. ഈ മുട്ട ഇട്ടാ ഞാൻ അറിയില്ല. പിന്നെ വൈക്കോൽ വെച്ചപ്പോ കണ്ടില്ല നമ്മൾ മുട്ടയുടെ നേരം മറ്റേത് കണ്ടില്ല, ഇതുപോലെ അറക്കപ്പൊടിയിൽ ആ മുട്ട ഇട്ട ഉടനെ ഒരു നനവുണ്ടാവില്ല, ആ നനവ് പിടിക്കുന്നതാണ് ഇങ്ങനെ. അതുകൊണ്ടാണ് ഇതൊക്കെ കണ്ടല്ലേ ഇത് എന്ത് മുട്ട ഇങ്ങനെ ആയിട്ടുണ്ട് മുട്ട. അതാണ് ഒന്നര വിട്ട് ഇടുന്നോണ്ട് വേഗം വെച്ചു കൊടുക്കാൻ പറ്റില്ല. അപ്പം ഇനി ഏകദേശം മുട്ട ഇട്ട് കഴിഞ്ഞിട്ടുണ്ടാവും. അപ്പൊ എന്തായാലും 8 മുട്ട ആയിട്ടുണ്ട്. പിന്നെ ഇതാ ഇത് വെച്ചു കൊടുക്കുമ്പോ ഞാൻ ഇവര് കയറുമ്പോഴൊക്കെ ഇത് വലിയ ജീവി ആയതുകൊണ്ട് ഇതിലൊക്കെ കയറുമ്പോ ഈ ബോക്സ് ചെരിയും. അതിന് വേണ്ടിയിട്ടാണ് ഈ കല്ലൊക്കെ ഞാൻ വെച്ചു കൊടുത്ത് ഇത് 2 ദിവസം മുന്നേ സെറ്റാക്കി വെച്ചിരുന്നു. അപ്പൊ അത് നല്ല റെഡിയായി, നമ്മളെ ബോക്സ് ഒന്നും അനങ്ങൂല. അല്ല ഇതൊന്ന് കാണിച്ചു കണ്ടാ നല്ല റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഈ കയറി വരാനും ഇതിൽ ചവിട്ടി ഇങ്ങനെ കയറിക്കോളും. പിന്നെ വല്ല ഇതിനെ പിടിച്ച് മാറ്റട്ടെ, നല്ല കടിക്കൽ, അതാ പ്രശ്നം. ഇനി മാറ്റിയിട്ട് ഇരിക്കുമെന്നൊരു സംശയം കേട്ടോ, അങ്ങനെയും പ്രശ്നമുണ്ട്. വേഗം നമുക്ക് എന്ത് ചെയ്യാം, ഇതാ മുട്ടകൾ വെച്ചു കൊടുക്കാം. കാണിച്ചു കൊടുക്കേ. ഇത് കുറച്ച് വൃത്തിയുള്ള മുട്ട കേട്ടോ, മറ്റേതൊക്കെ എന്താ ചളിയുണ്ട്. അപ്പൊ കറക്റ്റ് വെച്ചു കൊടുക്കാം. ഇനി ഇരുന്നുണ്ടെങ്കിൽ ഇതിൽ തന്നെ ഇട്ടോളൂ, ഇടാൻ ചാൻസ് അല്ല. കേറി കേറി കേറി. മുട്ട വെക്കട്ടെ, മുട്ട വെക്കട്ടെ, മുട്ട വെക്കട്ടെ. ഇതാ പ്രശ്നം, മുട്ടയിലോട്ട് കയറാൻ വരുന്നുണ്ട്. ഇനി എന്തായാലും പുറത്തോട്ട് ഇറങ്ങി പോവില്ല, അത് ഉറപ്പായി. ഈ പോവോ അത് അങ്ങോട്ട് പോണേ. അപ്പൊ ഇതാ മുട്ട ഒന്ന് കാണിച്ചു കൊടുക്കാൻ കറക്റ്റ് വെച്ച് കൊടുത്തിട്ടുണ്ട്. ആ സൂം ചെയ്ത് കാണിച്ചു കൊടുത്തിട്ടുണ്ട് കറക്റ്റ്. ഇതാ ഇനി എല്ലാം നമുക്ക് ആട്ടിയിട്ട് അതിനെ അങ്ങോട്ട് കയറ്റാം. പോയിക്കോ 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 പോയിക്കോ. അതാ കറക്റ്റ് മുട്ടയിൽ പോയിട്ട് ഇരിക്കുന്നുണ്ട്. ആ അവളെന്നെ കയറി ഇരുന്നുണ്ട്. ഇനി അത് മുട്ടയും കാര്യങ്ങളൊക്കെ അതന്നെ ഒന്ന് സെറ്റാക്കി റെഡിയാക്കി എടുക്കും. നമ്മളിപ്പോ വെച്ച് കൊടുത്തേ. ചിലപ്പോ ഇതിന്റെ ഇങ്ങനെ തൂവലുണ്ടല്ലോ, ഈ ഫ്രണ്ടിലെ തൂവലൊക്കെ ഇങ്ങനെ കടിച്ച് അതിലിങ്ങനെ ഒരു പഞ്ഞി പോലെ ഉണ്ടാവും, അതൊക്കെ വെക്കും. അതൊക്കെ ഒന്ന് റെഡി ആയതിനു ശേഷം ഇനി മുട്ടകൾ ഇപ്പൊ കുറെ ഉള്ളതുകൊണ്ട് അത് തന്നെ റെഡിയാക്കി വെച്ചോളും. പിന്നെ ഓവർ എടുത്തോട്ട് പോയാൽ അതിങ്ങനെ കടിക്കാൻ വരുന്നുണ്ട്, മുട്ടയ്ക്ക് ഇളക്കം വരും. ആ ഇതതിന്റെ ജോഡിയാട്ടോ. അവര് പെയറായിട്ടും നടക്കും, എല്ലാവരും ഒരുമിച്ച് നടക്കും. ഇതതിന്റെ പേരാണ്. അപ്പൊ അതിനെ മാറ്റിയേക്കാം. പിന്നെ എന്തായാലും സെറ്റ് ആയിട്ടിരിക്കട്ടെ. ഇനി ചെയ്യാനുള്ളത് നമുക്ക് എന്ത് ചെയ്യാം, ഇവരൊന്ന് മെല്ലെ പുറത്തേക്ക് തന്നെ ആക്കാം. ഇനി ഇരിക്കുമെന്ന് നോക്കാം. അപ്പൊ ആദ്യം നമുക്ക് എന്ത് ചെയ്യാം, ഇവരെ ഈ കൂട്ടിൽ നിന്ന് മാറ്റിയിടാം. മാറ്റിയിടില്ല, ഇവരെ പുറത്തേക്ക് ആക്കാം. നമ്മള് ഈ സമയം രാവിലെ ആകുമ്പോ ഇവരെ വിടലുണ്ട്. ഇന്നലെ വിട്ട സമയത്തും അതവിടെ കുറച്ചേരം ഇരുന്നിരുന്നു. അപ്പൊ ഇങ്ങനെ മുട്ടയിടാനുള്ളതുകൊണ്ടാണ് പിന്നെ അത് എണീറ്റ് പോയി. പിന്നെ ഇപ്പൊ രാവിലെ ഒന്ന് മുട്ട ഇട്ടിട്ടുള്ളത്. പോട്ടെ പോട്ടെ പോട്ടെ, ഇവരോട് പോട്ടെ.
ഒരുമിച്ച് മുട്ട വെച്ച് കൊടുത്തോണ്ട് നമുക്ക് ഡേറ്റ് not ചെയ്തൊക്കെ സുഖം കേട്ടോ. അത് ഇവരായിട്ട് പോയി മുട്ടയിട്ട് അടയിൽ നമുക്ക് കറക്റ്റ് ഡേറ്റ് ഒന്നും കിട്ടൂല. അപ്പൊ 35 ദിവസമാണ് വാത്തമുട്ട വിരിയാന്. കോഴി 21, താറാവ് 28, വാത്ത 35. അപ്പൊ ഈ വാത്ത കുറെ ആളുകൾ പറയുന്ന ഒരു പരാതിയാണ് വാത്തമുട്ട വിരിഞ്ഞ് കിട്ടാനായി പണിയാണെന്ന്. അത് സത്യം തന്നെയാണ്. ഇപ്പൊ നമ്മളിതാ 9 മുട്ടകളോ 8 മുട്ട ഉണ്ട്. 9 മുട്ടയൊക്കെ വെച്ചാലൊക്കെ വിരിഞ്ഞ് കിട്ടുക 8-9 മുട്ടയൊക്കെ വെച്ചാലും 3ഓ 4ഓ കുഞ്ഞ്, മാക്സിമം ഞങ്ങൾക്ക് 4 കുഞ്ഞൊക്കെ കിട്ടിയിട്ടുള്ളൂ. അല്ലെങ്കിൽ ഒന്നോ രണ്ടാണ് എപ്പോഴും കിട്ടല്. അപ്പൊ ഇതിനെ കുഞ്ഞുങ്ങളെല്ലാം കെയർ ചെയ്യും കേട്ടോ. അപ്പൊ അതൊരു പ്രശ്നമുണ്ട്. പിന്നെ ചിലർ പറയുന്ന ഒറ്റ മുട്ടയും വിരിയുന്നില്ലാന്ന്. അങ്ങനെ മുട്ട വിരിയാത്തതിന് കാരണം ഇവർക്കൊരു പ്രശ്നമുണ്ട്. ഇവർ ക്രോസ് ആകുമ്പോൾ, അതായത് ഇണ ചേരുമ്പോൾ വെള്ളത്തിൽ വെച്ച് ഇണ ചേരണം. അതുകൊണ്ടാണ് നമ്മൾ പുറത്തൊക്കെ കുളമൊക്കെ സെറ്റ് ചെയ്തിട്ട് അതിലോട്ട് വിടുന്നത്. അങ്ങനെ വെള്ളത്തിൽ വെച്ചിട്ട് ഇണ ചേർന്നാൽ മാത്രമേ വാത്തമുട്ട വിരിഞ്ഞിട്ടുള്ളൂ. അല്ലെങ്കിൽ വാത്ത മുട്ട ഇടും. നമ്മള് പൂവനില്ലാതെ കോഴികളൊക്കെ മുട്ട ഇടുമല്ലോ, പൂവൻ കോഴിയില്ലാതൊക്കെ സാധാരണ എല്ലാ കോഴികളും മുട്ടയിടും. പക്ഷെ അതൊന്നും വിരിഞ്ഞ് കിട്ടാത്ത പ്രശ്നമുണ്ടല്ലോ. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം, വെള്ളത്തിൽ വെച്ചിട്ട് ക്രോസ് ചെയ്യാനുള്ള സംവിധാനം ഇവർക്ക് ചെയ്ത് കൊടുക്കണം. അങ്ങനെയാണെങ്കിൽ മുട്ടകളൊക്കെ വിരിഞ്ഞ് കിട്ടും. പിന്നെ ഒരു കാര്യം ചെയ്യാനുണ്ട്. നമുക്ക് എന്താ വെച്ചാൽ ഇവര് വാത്തയുടെ പ്രശ്നം എന്ന് വെച്ചാൽ കുറേ ദിവസം കഴിഞ്ഞിട്ടാണ് എണീറ്റ് വരിക. നമ്മൾ കോഴികളൊക്കെ വരി ഇടയ്ക്കിടയ്ക്ക് തീറ്റ എടുക്കാൻ പറ്റില്ല. ഈ 35 ദിവസത്തിനുള്ളിൽ ചിലപ്പോൾ ഒരു രണ്ടോ രണ്ടോ മാക്സിമം ആയി 3 തവണയൊക്കെ ഇവർ പുറത്തേക്ക് തീറ്റ കഴിക്കാൻ വരുള്ളൂ. ആ സമയത്തും വാത്തക്ക് കുളിക്കാനുള്ള സംവിധാനം ചെയ്ത് കൊടുക്കണം. നമുക്ക് എന്ത് ചെയ്യാം, അതൊന്ന് സെറ്റ് ചെയ്ത് വെച്ചിട്ട് പറയാം അതിന്റെ കാര്യങ്ങൾ. അപ്പൊ നമ്മൾ അട വെച്ച വാത്തനെ അവിടെ സെറ്റായി ഇരുന്നതുകൊണ്ടേ ഇവരെ പുറത്തേക്ക് വിടാം. അവർ വിടേണ്ട സമയം കഴിഞ്ഞ്, അതുകൊണ്ടാണ് അങ്ങനെ കളിക്കുന്നത്. പതുക്കെ അങ്ങോട്ട് ഒന്നിങ്ങോട്ട് ആടി, അങ്ങനെ ആട്ടി വാ. ഈ കോഴികൾ പുറത്തു പോയി സമയത്തെ ഇവർക്ക് കറക്റ്റ് രാവിലെ തുറന്നു വെച്ച കറക്റ്റ് ഇവർ പോലുണ്ട്. ഇന്നിപ്പോ ടൈം കഴിഞ്ഞോണ്ടാ. ഇങ്ങോട്ടാ, അങ്ങോട്ട് ഇങ്ങോട്ട് ഇങ്ങോട്ട് കറക്റ്റ് കറക്റ്റ് കറക്റ്റ്. ഞാൻ ഈ കോഴികൾ പോകുന്നോണ്ടാട്ടോ ഇങ്ങനെ നിൽക്കുന്നത്. ആ കറക്റ്റ്. പോട്ടെ പോട്ടെ. ഒരാൾ പോയി കഴിഞ്ഞാൽ പിന്നെ എല്ലാവരും ഇങ്ങനെ വരിക്ക് പോകും. പോട്ടെ പോട്ടെ. പിന്നെ ഇന്ന് മറ്റേ ഇവിടെ ഉള്ളതുകൊണ്ട് ചെറിയൊരു പ്രശ്നമുണ്ട്. ഇതാണോ, അവരങ്ങനെ പോട്ടെ. ഇനി അവരെ നമ്മള് ആക്കുന്ന സ്ഥലത്തേക്ക് പോകും. ഷെഡ് ഈ സമയത്ത് തുറന്നാലേ കോഴികളും പുറത്തു പോകും. അപ്പം അവരിനി അങ്ങനെ പോട്ടെ. നമുക്ക് എന്ത് ചെയ്യാം, അതിന് ഒരു വെള്ളം സെറ്റ് ചെയ്തൊക്കെ ബേസ് ഉണ്ട്, അത് എടുത്തിട്ട് വരാം. അതാ വാത്തയ്ക്ക് കുളിക്കാനായിട്ട് നല്ലൊരു ബേസിൻ എടുത്തിട്ടുണ്ട്. ഇതാ ഒരു ബക്കറ്റ് വെള്ളം എടുത്തിട്ടുണ്ട്. നമുക്ക് അത് അതിൽ കൊണ്ടുപോയിട്ട് സെറ്റ് ചെയ്ത് വെക്കാം. ഇവര് എന്താ വെച്ചാൽ നമ്മൾ ഇങ്ങനത്തെ ഷെഡിൽ വെക്കുന്നോണ്ട് കൂടെ അടക്കണേ. ഇങ്ങനത്തെ ഷെഡിൽ വെക്കുമ്പോൾ പെട്ടെന്ന് ഇവര് ഇങ്ങനെ പുറത്തേക്ക് ഇറങ്ങുന്ന സമയത്ത് നമ്മൾ കാണൂല. ഇങ്ങനെ വിടുന്ന ഇവരെപ്പോഴാ തീറ്റ എടുക്കാൻ വരിക എന്നൊന്നും അറിയില്ലല്ലോ. അപ്പൊ ആദ്യം ഞാൻ വെള്ളം ഒഴിച്ചു കൊടുക്കട്ടെ. ഇതാ. ഇങ്ങനെ വെള്ളം സെറ്റാക്കി വെച്ചാൽ ഇടയ്ക്ക് വെള്ളം എടുത്ത് മാറ്റാം. കുറേ ദിവസം ഇങ്ങനെ വെള്ളം കെട്ടി നിർത്തുന്ന ഇതാ ഇങ്ങനെ വെള്ളം സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോഴൊന്നും ഇറങ്ങൂല, ഞാൻ പറഞ്ഞല്ലോ. ഇനി കുറേ ദിവസം കഴിഞ്ഞിട്ട് ഒന്ന് തീറ്റ എന്നാണ് ഇറങ്ങുന്നത്. ഇന്നിപ്പോ തീറ്റ വെച്ച് കൊടുത്തിട്ടൊന്നും കാര്യമില്ല, കഴിക്കില്ല. അപ്പൊ ചെറിയൊരു പാത്രത്തിൽ നമ്മൾ ഇനി എന്ത് ചെയ്യും, കോഴിക്കൊക്കെ തീറ്റ കൊടുക്കുന്ന സമയത്ത് കുറച്ച് തീറ്റ വെള്ളത്തിൽ ഇങ്ങനെ ഇട്ട് കൊടുക്കും. അതിങ്ങനെ ഇടയ്ക്കെടുത്ത് മാറ്റാന്ന് വെച്ചാൽ എപ്പോഴും കഴിക്കാൻ അറിയാൻ പറ്റില്ല. നമ്മൾ അട വെച്ചത് ഇതാ ഈ ഷെഡിന്റെ ഉള്ളിലായതുകൊണ്ടാണ് നമ്മൾ ഇതുപോലെ ബേസണിൽ വെള്ളം വെച്ചിട്ടുള്ളത്. ഈ ഷെഡിന് തന്നെ പറയാം, ഇത് ഇവിടെ ഒരു ഡോർ ഉണ്ട്. ഇത് കഴിഞ്ഞിട്ട് നമ്മൾ കോഴികളാക്കുന്ന ഷെഡ്, പിന്നെ പുറത്തേക്ക് ഇറക്കുന്ന ആ ഡോറും തുറന്നു കൊടുക്കണം. അപ്പം ഇത് തീറ്റ എടുക്കാനൊക്കെ വരുന്ന സമയത്ത് നമ്മൾ ആരും ഇത് കാണൂല. അപ്പൊ എന്ത് ചെയ്യും, ഇതിന് കുളിക്കാനുള്ള വെള്ളവും കിട്ടൂല. പിന്നെ ഇങ്ങനെ കുളിക്കണം എന്ന് പറയുന്നത് മുട്ട വിരിഞ്ഞ് കിട്ടാനാണ്. അതിനാണ് നമ്മൾ വെള്ളത്തിന്റെ കാര്യം ഇത്ര മസ്റ്റായിട്ട് ചെയ്ത് വെച്ചിട്ടുള്ളത്. അതായത് 3 തവണയൊക്കെ ഇത് ഇറങ്ങുള്ളൂ. ആ ഇറങ്ങുന്ന സമയത്ത് ഇവരൊന്ന് കുളിക്കും.
കുളിച്ച് തീറ്റനെക്കാട്ടി ഇവർക്ക് വേണ്ടത് വെള്ളമാണ്. ഒന്ന് കുളിച്ചിട്ട് ഇവരൊന്ന് ഉണങ്ങിയതിന് ശേഷം വീണ്ടും ഈ മുട്ടയിൽ അട പോയിട്ടിരിക്കും. അങ്ങനെ ആ ചെറിയ നനവോട് കൂടെ ഈ അടയിരുന്നാലാണ് മുട്ട വിരിഞ്ഞ് കിട്ടുക. ഇതിന് മുന്നേ ഞങ്ങൾ ഷെഡിൽ അടച്ചു വെച്ചിട്ട് തീറ്റ മാത്രം വെള്ളത്തിൽ ഇങ്ങനെ ഇട്ട് കൊടുക്കും. കുളിക്കാനുള്ള വെള്ളമല്ല, തീറ്റ കഴിക്കാനുള്ള വെള്ളം വെച്ച് കൊടുക്കും. അങ്ങനെ ആയിട്ട് മുട്ട വിരിഞ്ഞ് കിട്ടിയിട്ടില്ല. അപ്പൊ അതും കൂടെ നമ്മൾ ശ്രദ്ധിക്കണം. എന്തായാലും ഈ അടയിരിക്കുന്ന വാത്തയ്ക്ക് കുളിക്കാനുള്ള ഒരു വെള്ള സംവിധാനം നമ്മൾ കാണുന്ന സമയമാണെങ്കിൽ നമ്മൾ പുറത്തോട്ടാക്കി കൊടുത്ത് ആ കുളത്തിൽ നിന്ന് കുളിച്ചിട്ട് പിന്നെ മുട്ടയുടെ ചൂട് അങ്ങനെ മാറുന്നതിന് മുന്നേ തന്നെ റെഡിയായ പാടെ തന്നെ പെട്ടെന്ന് കൂടെ ആട്ടി ഇങ്ങനെ ഇതിലൂടെ കയറ്റണം. അപ്പൊ ഇത്രയുള്ള ഇന്നത്തെ വീഡിയോയിൽ കുറച്ച് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞത് വാത്തമുട്ട അട വെക്കുന്നവർ എല്ലാവർക്കും ഉപകാരമാവട്ടെ എന്ന് വെച്ചിട്ടാണ്. ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചാൽ വാത്തമുട്ടകളൊക്കെ വിരിഞ്ഞ് കിട്ടും. ഞാൻ പറയില്ല, വിരിഞ്ഞ് കിട്ടാനേ കുറച്ച് ബുദ്ധിമുട്ടുള്ളൂ. വിരിഞ്ഞ് കിട്ടിക്കഴിഞ്ഞാൽ കുഞ്ഞുങ്ങളെ ഇത്ര നല്ല നോക്കുന്ന ജീവി വേറെ ഇല്ല. ഇത്രയും കയറി എല്ലാ വാത്തകളും കൂടെ കൂടിയാ നോക്കുക. അപ്പൊ നമുക്ക് എന്ത് ചെയ്യാം, ഇത് വിരിഞ്ഞ് കിട്ടട്ടെ. അപ്പൊ വിരിഞ്ഞിട്ട് ബാക്കി വീഡിയോസും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ചെയ്യാം. അപ്പൊ ഇതിനിടയ്ക്ക് ഇത് ഇങ്ങനെ പുറത്തോട്ട് ഇറങ്ങുന്നുണ്ടെങ്കിൽ കുളിക്കുന്നൊക്കെ വീഡിയോ നമുക്ക് എടുക്കാൻ പറ്റിയ അതും കൂടെ നിങ്ങളെ കാണിച്ചു തരാം. ഇത്രയുള്ള ഇന്നത്തെ വീഡിയോയിൽ വീഡിയോ നിർത്തുക.